അലൂമിനിയം ഇൻറ്റീരിയറിൽ തന്നെ കുറച്ച് പ്രീമിയം ആയി ചിന്തിക്കുന്നവർക്കും പ്രീമിയമായി വർക്കുകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും ഒരു മാറ്റത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് 3 mmന്റെ PVC acrylic ലാമിനേറ്റുകൾ എത്തുകയാണ്. ഇന്ത്യയിൽ തന്നെ ആദ്യമായി ലോഞ്ച് ചെയ്ത സ്റ്റാൻലി എന്ന് പറയുന്ന ബ്രാൻഡ് കൊണ്ടുവന്ന ഈ ഷീറ്റിനെ പറ്റി അവർ തന്നെ നമ്മളോട് പറയും. ബാക്കി കാര്യങ്ങൾ നമുക്ക് വീഡിയോ.
ഇതിപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ ഫസ്റ്റ് ടൈം ലോഞ്ച് ചെയ്തതാണ്. നമ്മുടെ സ്റ്റാൻലി എന്നൊരു കമ്പനിയിൽ മാത്രമാണ് ഇത് ഫസ്റ്റ് ലോഞ്ച് ആയിട്ടുള്ളത്. PVCയുടെ acrylic എന്ന കമ്പനിയുടെ PVCയുടെ acrylic ലാമിനേറ്റ് ആണിത്. PVC 3 mmൽ ഫസ്റ്റ് ടൈം ലോഞ്ച് ചെയ്തതാണ്. acrylic ഇൽ PVCയുടെ acrylic പഞ്ച് ചെയ്തിട്ട് വരുന്നൊരു പ്രൊഡക്റ്റ് ആണിത്.
അതായത് നമ്മൾ ഇത്രയും നാൾ acrylic ഇന്റെ ഒരു ഷീറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഫാബ്രിക്കേറ്റേഴ്സിന് ഉപയോഗിക്കാൻ പറ്റില്ലായിരുന്നു.
ഇല്ലായിരുന്നു.
അതായത് ഒരു നമ്മൾ അതെ അതെ, അത് ആ ഒരു തിക്നെസ്സിൽ വരുന്നത് കാരണം ഒന്നെങ്കിൽ WPCയിലോ അല്ലെങ്കിൽ മൾട്ടിവുഡിലോ നമ്മൾ പേസ്റ്റ് ചെയ്യണം.
1.5 ആയിരുന്നു അതിന്റെ തിക്നെസ് വന്നിട്ടുണ്ടായിരുന്നു. WPCയിലോ മൾട്ടിവുഡിലോ ലാമിനേഷൻ
ഇത് ഒരു ഫാബ്രിക് അലൂമിനിയം interior അല്ലെ അലൂമിനിയം ഫാബ്രിക്കേറ്റേഴ്സിന് ഉപകാരപ്പെടുന്ന ഒരു രീതിയിലുള്ള ഷീറ്റാണ്,
ഒരുപാട് ഉപകാരമാണ്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് കോസ്റ്റ്ലി ഒരുപാട്. ഇതിപ്പോ നമ്മൾ അറൗണ്ട് 4000 പ്ലസ് ആയിട്ടാണ് വരുന്നത്. അപ്പൊ നമ്മൾ അലുമിനിയം ഷീറ്റ് ഉപയോഗിക്കുന്ന പോലെ അതേ നമുക്ക് അതേ ഉപകാരത്തിൽ നമുക്ക് ഉപയോഗിക്കാം.
ഉപയോഗിക്കാൻ പറ്റും. പിന്നെ വേറൊരു ഡൗട്ട് എന്ന് വെച്ചാൽ ഇത് നമുക്ക് റൂട്ടർ ചെയ്ത് ബെൻഡ് ചെയ്യാൻ പറ്റുമോ നോർമൽ PVC board പോലെ?
90 ഡിഗ്രി റോട്ടർ ചെയ്തുകൊണ്ട് 10 ഇയർ വാറണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട്.
അത് ഈ റൂട്ടർ ചെയ്യുന്ന ഷീറ്റിന് നിങ്ങൾ 10 ഇയർ വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്.
10 ഇയർ വാറണ്ടി കൊടുക്കുന്നുണ്ട്. ഓക്കെ.
അപ്പോൾ എഡ്ജ് പൊട്ടുന്ന പ്രശ്നങ്ങൾ കാര്യങ്ങൾ ഉണ്ടാവത്തില്ല.
ഇല്ല ഇല്ല ഇല്ല, ഷീറ്റ് ഇത്
നോർമലി PVC sheet ചെയ്യുമ്പോൾ ചിലപ്പോൾ എഡ്ജ് പൊട്ടുന്ന ഒരു പ്രശ്നം ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
ആ പ്രശ്നം വരുന്നുണ്ട്. ഇത് നമ്മൾ ബ്ലോവർ വെച്ചുകൊണ്ട് റൂട്ടർ അടിച്ചുകൊണ്ട് ചെയ്ത് കഴിഞ്ഞാൽ പക്ക 90 ഡിഗ്രിയിൽ കിട്ടും.
ഇപ്പോൾ അതായത് റൂട്ടർ ചെയ്തിട്ട് നമ്മൾ ബ്ലോവറിന് ഹീറ്റ് ചെയ്തിട്ട് വേണം ബെൻഡ് ചെയ്യാൻ അല്ലേ?
ചെയ്യാൻ വേണം.
ഓക്കെ, അങ്ങനെ ചെയ്യുമ്പോൾ അതിൽ നിങ്ങൾ 10 വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട്.
10 വർഷം വാറണ്ടി കൊടുക്കുന്നതാണ്.
ഓക്കെ ഓക്കെ. അപ്പോൾ ഇത് നോർമലി 3 mm ഷീറ്റ് തന്നെയാണ്.
3 mm ഷീറ്റാണ് വരുന്നത്.
ഇപ്പോൾ എത്ര കളർ ഷെയ്ഡുകൾ അവൈലബിൾ ഉണ്ട്?
ഇതിലിപ്പോ നമുക്ക് ഈ കളറൊക്കെ നമുക്ക് വരുന്നുണ്ട്. പിന്നെ എട്ടും
അതുപോലെ സോളിഡ് സീരീസ്, മെറ്റാലിക് സീരീസ് ഒക്കെ ഉണ്ട് അല്ലേ?
സോളിഡ് സീരീസിൽ സോളിഡ് സീരീസ്, മെറ്റാലിക് സീരീസ് വരുന്നുണ്ട്. അതുപോലെ
സോളിഡ് സീരീസ് വരുന്നുണ്ട്.
സോളിഡ് സീരീസിൽ നമുക്ക് 12 കളർ വരുന്നുണ്ട് മൊത്തം ഇപ്പോൾ അവൈലബിൾ ആണ്.
ഇപ്പോൾ അവൈലബിൾ ആണ്.
ഇപ്പൊ നമ്മളൊക്കെ
അത് ലോഞ്ച് ആകുന്ന ടൈം ആയതുകൊണ്ടാണ് ഇത്ര. ഇനി നമുക്ക് അപ്ഡേറ്റ് ആവുമല്ലോ.
ഇനി നമുക്ക് അപ്ഡേഷൻ വരുന്നുണ്ട്. അതുപോലെ സ്പാർക്ലിംഗ് സീരീസിൽ നമുക്ക് വരുന്നത് 5 കളേഴ്സ് വരുന്നുണ്ട്. പിന്നെ മാർബിൾ സീരീസ് വരുന്നത്, മാർബിൾ സീരീസിൽ 4 കളേഴ്സ് വരുന്നുണ്ട്. ഇതെല്ലാം നമ്മുടെ കയ്യിൽ ഇപ്പോൾ നിലവിൽ അവൈലബിൾ ആണ്.
അവൈലബിൾ ഉള്ള ഷീറ്റാണ്.
ഉള്ളതാണ്.
ഇതിപ്പം നിങ്ങൾ കേരളത്തിൽ എവിടെയാണെങ്കിലും അത് ഇങ്ങനെ മിനിമം ക്വാണ്ടിറ്റി കാര്യങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
എവിടെയാണെങ്കിലും നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കും. അങ്ങനെയൊന്നുമില്ല. അപ്പൊ നമുക്ക് കൊറിയറിലുള്ള സൗകര്യമുണ്ട്. അപ്പൊ അതിനനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കും.
ഇതൊക്കെയാണ് PVC acrylic lamination ബോർഡുകളെ പറ്റിയുള്ള വിശേഷങ്ങൾ. ഇപ്പോൾ സാധാരണ PVC lamination ബോർഡുകളും പ്ലൈവുഡുകളൊക്കെ വരുന്നത് പോലെ സ്റ്റാൻഡേർഡ് സൈസായ 8x4 സൈസിൽ തന്നെയാണ് ഈ ഷീറ്റുകളും ഇപ്പോൾ കമ്പനി അവൈലബിൾ ആക്കിയിട്ടുള്ളത്. acrylic പ്രതലം വരുന്നത് കൊണ്ട് തന്നെ ഒരുപാട് പ്രത്യേകതകളും അതേപോലെ തന്നെ കുറച്ചുകൂടി പ്രൊഫഷണലായ വർക്കേഴ്സ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് അലൂമിനിയം ഇൻറ്റീരിയറിലേക്ക് നല്ലൊരു മാറ്റത്തിനുള്ള തുടക്കവുമാണ്. നല്ല premium രീതിയിൽ തന്നെ, അതായത് acrylic ലാമിനേഷൻ ചെയ്യുന്ന അതേ ഫിനിഷിൽ അലൂമിനിയത്തിലും ചെയ്തെടുക്കാൻ കഴിയുമെന്നുള്ളതാണ്. പിന്നെ കമ്പനി അവകാശപ്പെടുന്നത് സാധാരണ PVC lamination ബോർഡുകളെ പോലെ ഇതും റൂട്ട് ചെയ്യാനും ബെൻഡ് ചെയ്യാനും ഒക്കെ സാധിക്കുമെന്നുള്ളതാണ്.
വീഡിയോ
വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുക. ഇനി പുതിയൊരു കണ്ടന്റുമായി വേറൊരു വീഡിയോയിൽ കാണാം. ഓക്കെ.